ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം ദശകം 8 ശ്ലോകം 4 പറയാനുള്ളത്. ഈ ദശകത്തിൻ്റെ പേര് പോലെ തന്നെ നൈമിത്തിക പ്രളയം, ഭഗവാനിൽ നിന്നും ബ്രഹ്മാവിൻ്റെ ആവിർഭാവം ഒക്കെയല്ലേ. അപ്പോൾ ആ സൃഷ്ടിയുടെ തത്വങ്ങൾ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാണ്. ബ്രഹ്മാവിന് 100 ദിവ്യ സംവത്സരാണ് ആയുസ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. 1000 ചതുർയുഗങ്ങളാണ് ഒരു പകല്, 1000 ചതുർയുഗങ്ങൾ തന്നെ ഒരു രാത്രി, അപ്പോൾ ഒരു ദിവസമാവും. അങ്ങനെ 360 ദിവസമാകുമ്പോൾ ഒരു വർഷമാവും. അങ്ങനത്തെ 100 ദിവ്യ സംവത്സരാണ് ഈ ബ്രഹ്മാവിൻ്റെ ആയുസ്. അതിൽ ഓരോ ദിവസവും കഴിയുമ്പോൾ നൈമിത്തിക പ്രളയമുണ്ടാകും എന്നാണ് പറഞ്ഞത്. ഇനി മഹാപ്രളയത്തിൻ്റെ കാര്യമാണ്. മഹാപ്രളയത്തിന് 50 വർഷം കഴിഞ്ഞു, 50 വർഷം കൂടി ഇനിയുണ്ട്. അപ്പോൾ ബ്രഹ്മാവിനിപ്പോൾ 50 വയസ്സാണ് ആയിട്ടുള്ളത്. 51-ാമത്തെ വയസ്സ് തുടങ്ങുകയാണ്. ആ ദിവസം 50 വയസ്സ് തികയുന്നതിൻ്റെ അന്ന് തലേ ദിവസം എന്തുണ്ടായി, അല്ലെങ്കിൽ അതുപോലെ തന്നെ ആ ദിവസം പകൽ, പിറ്റേ ദിവസം പകലും എന്തുണ്ടായി എന്നാണ്. പഴയ കൽപ്പത്തിൻ്റെ അവസാനത്തെ രാത്രിയിലും പുതിയ കൽപ്പം തുടങ്ങുന്ന ദിവസവും, ആ പുതിയ കൽപ്പത്തിൻ്റെ ദിവസം പേര് പാത്മം എന്നാണ്. ആ പാത്മകൽപ്പം തുടങ്ങുമ്പോഴും എന്ത് സംഭവിച്ചു, ഭഗവാന്റെ ലീല എന്തായിരുന്നു ആ ദിവസങ്ങളിൽ എന്ന് ഞാൻ പറയട്ടെ ഭഗവാനെ എന്ന് പറയാണ്. ശ്ലോകം നോക്കാം. നാലാമത്തെ ശ്ലോകം. പഞ്ചാശദബ്ദം അധുനാ സ്വവയോ അർദ്ധരൂപം ഏകം പരാർദ്ധമതിവൃത്യ ഹി വർത്തതെ അസൗ തത്ര അന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാത് ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ഒരു വാക്കിൻ്റെ അർത്ഥം നോക്കാം. പഞ്ചാദശാബ്ദം എന്ന് പറഞ്ഞാൽ എത്രയാ? പഞ്ചദശം 50. അധുന ഇപ്പോൾ, അസൗ ആ ബ്രഹ്മാവിന്, ഈ ബ്രഹ്മാവിന് ഇപ്പോൾ 50 ദിവ്യമായിട്ടുള്ള സംവത്സരങ്ങൾ, 50 വയസ്സ് ആണ് കഴിഞ്ഞു. സ്വവയോ അർദ്ധരൂപം, അതായത് തൻ്റെ 100 വയസ്സാകുന്ന ആയുസ്സിൻ്റെ അർദ്ധം, പകുതി കാലാണ് കഴിഞ്ഞിട്ടുള്ളത്. ഏകം പരാർത്ഥം, അതിന് പരാർത്ഥം, ഒരു പരാർത്ഥം എന്നാണ് പറയുക. ഒരു പരാർത്ഥം കഴിഞ്ഞു, ഇനി ഒരു പരാർത്ഥം കൂടി ഉണ്ട്. അതിവൃത്യ, ആ ഒരു പരാർത്ഥം കഴിഞ്ഞു. ഹി അവർത്തതേ അസൗ, അങ്ങനെയാണ് 50 വയസ്സ് കഴിഞ്ഞിട്ടാണ് ബ്രഹ്മാവ് ഇപ്പോൾ ഇരിക്കുന്നത്.
ഇനി എന്താണപ്പോൾ ഉണ്ടായത്? തസ്യ അന്ത്യരാത്രി, ആ 50-ാമത്തെ വയസ്സിൻ്റെ മുൻപത്തെ ദിവസം അവസാനത്തെ രാത്രിയും ജനിതാൻ ഭവദ്വിലാസാൻ, ഭഗവാന്റെ കാര്യങ്ങൾ, ഭഗവാൻ എന്ത് ലീലയാണ് ആടിയത്. കൂടാതെ പശ്ചാത്ത് ദിനാവതരണേ, പിറ്റേന്ന് രാവിലെ ദിനം ഉണ്ടായ ആ സമയത്ത്, പാദ്മകൽപ്പം ആരംഭിച്ച സമയത്തും ഉണ്ടായ ഭവദ്വിലാസാൻ, ഭഗവാന്റെ വിലാസങ്ങളെ, ഭഗവാൻ എന്ത് ലീലകളാണ് ആടിയത് എന്നത് കഥയാമി, ഞാൻ പറയാൻ പോവുകയാണ് കേട്ടോ ഗുരുവായൂരപ്പ എന്ന് പറയാണ്. പഞ്ചാദശാബ്ദം 50 വർഷം, അധുന ഇപ്പോൾ, സ്വവയ അർദ്ധരൂപം, ബ്രഹ്മാവിൻ്റെ വയസ്സിൻ്റെ അർദ്ധരൂപം, പകുതി കാലം കഴിഞ്ഞു. ഏകം പരാർത്ഥമതിവൃത്യ, ഇപ്പോൾ നടക്കുന്നത് ആ രണ്ടാമത്തെ പരാർത്ഥം തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിവൃത്യ ഹി വർത്തതേ അസൗ, ആ പകുതി അതിവൃത്യ കഴിഞ്ഞു പോയി, രണ്ടാമത്തെ പകുതി തുടങ്ങുകയാണ്. തത്ര അന്ത്യരാത്രി ജനിതാൻ, അതിൻ്റെ തലേ ദിവസം രാത്രി എന്തുണ്ടായി? പശ്ചാത് ദിനാവതരണെ, പിറ്റേ ദിവസം രാവിലെയും എന്തുണ്ടായി? കഥയാമി ഭൂമൻ ഭവദ്വിലാസാൻ, ആ രണ്ട് സമയത്തും അങ്ങയുടെ ലീലകൾ എന്താണെന്ന് ഭൂമൻ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ ഞാൻ പറയുകയാണ് കേട്ടോ എന്ന് പറയാണ്. ശ്ലോകം ഒന്നും കൂടി നോക്കാം, വായിക്കാം. പഞ്ചാശതബ്ദമധുനാ സ്വവയോർദ്ധരൂപം സ്വവയോ അർദ്ധരൂപം ഏകം പരാർദ്ധം അതിവൃത്യ ഹി വർത്തതെ അസൗ തത്ര അന്ത്യരാത്രി ജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാത് ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ആ രണ്ട് സമയത്തെയും കാര്യങ്ങളാണ്, ലീലകളാണ് ഭഗവാനെ ഞാൻ പറയാൻ പോണത്. അഞ്ചാമത്തെ ശ്ലോകത്തിൽ ബ്രഹ്മാവ് ഭഗവാനിൽ അലിഞ്ഞു ചേർന്നു. ബ്രഹ്മാവിനോടൊപ്പം അദ്ദേഹത്തിൻ്റെ സൃഷ്ടികളായിട്ടുള്ള സകലതും ഭഗവാനിൽ ചേർന്ന് കഴിഞ്ഞു. എവിടെ നോക്കുമ്പോഴും വെള്ളം മാത്രമേ ഉള്ളൂ എന്നാണ്. ദിനാവസാനേധ സരോജയോനി സുഷുപ്തികാമ സ്ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വദ് ജഠരം സമീയു തദേതമേകാർണവമാസ വിശ്വം. ദിനാവസാനേ സരോജയോനി, സരോജയോനി ആരാ? സരോജം താമര, താമരയിൽ നിന്നും ഉത്ഭവിച്ചവൻ ബ്രഹ്മാവ്. ആ ബ്രഹ്മാവ് ദിനാവസാനെ അദ്ദേഹത്തിൻ്റെ ദിവസത്തിൻ്റെ, ബ്രഹ്മാവിൻ്റെ ദിവസമാണല്ലോ, ഉണർവിൻ്റെ ദിവസമാണ്, സൃഷ്ടിയുടെ ദിവസമാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അങ്ങനെയുള്ള ആ ദിവസത്തിൻ്റെ ഒടുവിൽ ബ്രഹ്മാവിൻ്റെ മനസ്സിൽ ഭഗവാൻ ഗൂഢമായിരുന്നിട്ട് സൃഷ്ടിപ്രക്രിയ ചെയ്യായിരുന്നുവല്ലോ. അത് ഒരു പകൽ മുഴുവനുമായി കഴിഞ്ഞ സമയത്ത് സരോജയോനിയായിട്ടുള്ള ആ ബ്രഹ്മാവ് എന്താണ് ചെയ്തത്? സുഷുപ്തികാമനായി. ഇനി 1000 ചതുർയുഗം ഉറങ്ങാനുള്ളതാണ്. 1000 ചതുർയുഗം പകല് സൃഷ്ടി ചെയ്തു, ക്ഷീണിച്ചു. ഇനിതാ 1000 ചതുർയുഗം ഉറങ്ങാൻ പോവാണ്. അങ്ങനെ സുഷുപ്തികാമൻ ഉറങ്ങാൻ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ ഏൽപ്പിച്ച കടമകൾ ഏറ്റവും നന്നായി സൂക്ഷ്മമായി പോലും ചെയ്തു കഴിഞ്ഞ ബ്രഹ്മാവ് ഇനി ഉറങ്ങാൻ ആഗ്രഹിച്ചു. ത്വയി സന്നിലില്യേ, അങ്ങയിൽ ഭഗവാനെ, അങ്ങയിൽ ഏറ്റവും അലിഞ്ഞു ചേർന്നു സ്വസ്ഥമായിട്ട് ഉറങ്ങി ആ ബ്രഹ്മാവ് ചെയ്യേണ്ടതൊക്കെ പൂർണ്ണമായി ചെയ്തുല്ലോ. പിന്നെ മനസ്സിലാണെങ്കിൽ യാതൊരു ബന്ധവും ഇല്ലാതിരിക്കാൻ ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും സ്വസ്ഥമായിട്ട് ഉറങ്ങാനായിട്ട് കിട്ടും, പറ്റും. അതാണ് സന്നിലില്ലേ, ഏറ്റവും നന്നായിട്ട് അലിഞ്ഞു ചേർന്ന് ഉറങ്ങി. ജഗന്തിച്ച, ബ്രഹ്മാവ് മാത്രമല്ല, ത്വദ് ജഡരം സമീയു, ഭഗവാനെ അങ്ങയുടെ ജഡരത്തിലേക്ക്, വയറ്റിലേക്ക്, കുക്ഷിയിലേക്ക് പ്രവേശിച്ചത് പിന്നാരാ? ജഗന്തിച്ച, ഈ ജഗത്ത് മുഴുവനും ബ്രഹ്മാവിൻ്റെ ഒപ്പം ഈ ഭഗവാന്റെ കുക്ഷിയിൽ ലയിച്ചു ചേർന്നു. കുമിളകൾ സമുദ്രത്തിനോട് ചേരുന്നത് പോലെ ഭഗവാനിൽ അതൊക്കെ ലയിച്ചു ചേർന്നു പ്രളയത്തിൻ്റെ സമയത്ത്. തഥ ഇദം വിശ്വം, ഈ കാണുന്ന വിശ്വം മുഴുവനും അപ്പോൾ എന്ത് ചെയ്തു? ഏകാർണവം ആസ, ഒരേ ഒരു സമുദ്രം, എവിടെ നോക്കിയാലും വെള്ളം മാത്രം. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നുവല്ലോ അപ്പോൾ. അത്രയേ ഉള്ളൂ ഈ ശ്ലോകത്തിൽ. ദിനാവസാനേ അധ സരോജയോനി സുഷുപ്തികാമ ത്വയി സന്നിലില്യേ ജഗന്തി ച ത്വജ്ജഡരം സമീയു തദേതമേകാർണവമാസ വിശ്വം. ആ സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? യോഗനിദ്ര ചെയ്യാണ്. ആദിശേഷൻ്റെ മുകളിൽ ഭഗവാൻ എല്ലാത്തിനെയും തന്നിൽ ഉൾക്കൊണ്ടുകൊണ്ട് യോഗനിദ്രയാണ് എന്നാണ് ആറാമത്തെ ശ്ലോകം. തവൈവ വേഷേ ഫണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ. മറ്റെല്ലാം നിർത്തിവെച്ച് ഭഗവാൻ യോഗനിദ്രയിലേക്ക് പ്രവേശിച്ചു. തവ ഏവ വേഷേ, തൻ്റെ തന്നെ, ഭഗവാന്റെ തന്നെ രൂപാന്തരമായിട്ടുള്ള വേഷം എന്ന് പറഞ്ഞാൽ അതാണ്, തൻ്റെ തന്നെ മറ്റൊരു രൂപമായിട്ടുള്ള ഭണിരാജിശേഷേ, മഹാനാഗരാജാവായിട്ടുള്ള ഭണിരാജനായിട്ടുള്ള ആദിശേഷനിൽ ജല ഏകശേഷേ ഭുവനെ, ഈ ഭുവനത്തിൽ ഭുവനമൊന്നുമില്ല, വെള്ളം മാത്രമായി, എങ്ങും വെള്ളം. ആ സമയത്ത് ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ, സാന്ദ്രമായിട്ടുള്ള ആനന്ദം. നാരായണീയത്തിൽ ആദ്യത്തെ വാക്കും അത് തന്നെയല്ലേ, സാന്ദ്ര ആനന്ദ അവബോധം. അങ്ങനെ ആനന്ദം സാന്ദ്രീഭവിച്ച ജ്ഞാനം സ്വരൂപനായിട്ടുള്ള ഭഗവാൻ, പരമാനന്ദ സ്വരൂപനായിട്ടുള്ള ഗുരുവായൂരപ്പൻ തൻ്റെ യോഗനിദ്രയിൽ പരിമുദ്രിതാത്മാ, മറ്റൊന്നും ആലോചിക്കാതെ പരിമുദ്രണം ചെയ്യപ്പെട്ടുകൊണ്ട് ശേഷേസ്മ അവിടെ ശയിക്കുകയും ചെയ്തു. അതാണ് ആറാമത്തെ ശ്ലോകം പറയുന്നത്. തവ ഏവ വേഷേ, അങ്ങയുടെ തന്നെ വേഷം ആയിട്ടുള്ള ഭണിരാജിശേഷേ, ആദിശേഷനായിട്ടുള്ള നാഗരാജാവിൽ ജല ഏകശേഷേ, ജലമാത്രം അവശേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭുവനെ, ഭുവനമൊന്നുമില്ല, വെള്ളത്തിലെല്ലാം ലയിച്ചു ചേർന്ന ആ സമയത്ത് വെള്ളം മാത്രമായി എല്ലാം ഭഗവാനിൽ ലയിച്ചു ചേർന്ന ആ സമയത്ത് ആനന്ദ സാന്ദ്രാനുഭവസ്വരൂപനായിട്ടുള്ള ഭഗവാൻ സ്വയോഗനിദ്ര, തൻ്റെ യോഗനിദ്രയെ അവലംബിച്ചു. പരിമുദ്രിതാത്മ, മറ്റൊന്നും ചെയ്യാതെ മുദ്ര ചെയ്യപ്പെട്ടതുപോലെ ഭഗവാൻ പള്ളിയുറങ്ങുകയാണ്, യോഗനിദ്ര ചെയ്യുകയാണ്. തവൈവ വേഷേ ഭണിരാജിശേഷേ ജലൈകശേഷേ ഭുവനേ സ്മശേഷേ ആനന്ദസാന്ദ്രാനുഭവസ്വരൂപ സ്വയോഗനിദ്രാപരിമുദ്രിതാത്മാ. അപ്പോൾ ഈ മൂന്ന് ശ്ലോകങ്ങളിൽ എന്താ പറഞ്ഞത്? ആകെ 36,000 കൽപ്പമുണ്ട്. അതിലിപ്പോൾ 18,000 കൽപ്പം കഴിഞ്ഞു. ഓരോന്നിനെ എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. ആദ്യത്തെ കൽപ്പത്തിൻ്റെ കാര്യം പറഞ്ഞു, ബ്രഹ്മാവ് സത്യലോകത്തിൽ അവതരിച്ചു ഭഗവാന്റെ തന്നെ അംശമായിട്ട് എന്ന് പറഞ്ഞു. ഇവിടെ ഈ പാത്മകൽപ്പം തുടങ്ങുമ്പോൾ എങ്ങനെയാണ് ബ്രഹ്മാവ് അവതരിക്കുന്നത് എന്ന് പറയാൻ പോവുകയാണ്. അതിൻ്റെ മുമ്പേ ഉണ്ടായ കാര്യങ്ങളാണ് പറയണത്. പ്രളയമായിരുന്നു, എല്ലാം ഭൂമിയും സകലതും അവിടെ വെള്ളത്തിൽ മുങ്ങി. ഭഗവാൻ ശേഷനാഗത്തിൻ്റെ മുകളിൽ പള്ളിയുറങ്ങി യോഗനിദ്ര ചെയ്തു എന്ന്. ബാക്കി നമുക്ക് നാളെ നോക്കാം. ഓം തത്സത്. സർവം കൃഷ്ണാർപ്പണമസ്തു.